യു കെയിൽ ജോലി വാഗ്ദാനം ചെയ്ത് വിസ തട്ടിപ്പ് നടത്തിയ കേസിൽ വയനാട്ടിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുടെ ഭർത്താവ് അറസ്റ്റിൽ. കൽപ്പറ്റ എടപ്പട്ടി കിഴക്കേപ്പുരക്കൽ ജോൺസൺ സേവ്യറാണ് പോലീസ് പിടിയിലായത്. ജോലി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് തിരുവനന്തപുരം സ്വദേശിനിയുടെ 44 ലക്ഷത്തോളം രൂപ തട്ടിയ കേസിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. സേവ്യറിന്റെ ഭാര്യയും കേസിലെ ഒന്നാം പ്രതിയുമായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അന്ന ഗ്രേസ് ഓസ്റ്റിനായി പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ദീപക് മോഹൻ വിവരങ്ങളുമായി. ദീപക്, എങ്ങനെയാണ് ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്? എന്താണ് ഇപ്പോൾ പോലീസ് പറയുന്നത്?
സ്മൃതി, യു കെയിൽ കെയർ ടേക്കറായി വിസ വാഗ്ദാനം ചെയ്ത തിരുവനന്തപുരം സ്വദേശിക്കാണ് ഇത്തരത്തിൽ 44 ലക്ഷം രൂപ നഷ്ടമായത്. ഇതുമായി ബന്ധപ്പെട്ട ഈ യുവതി പരാതി നൽകിയിരുന്നു. പിന്നീട് പോലീസ് അന്വേഷണത്തിലാണ് വയനാട് കൽപ്പറ്റ എടപ്പെട്ടി സ്വദേശിയായ കിഴക്കേപ്പുരക്കൽ ജോൺസൺ എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിരുന്ന അന്ന ഗ്രേസ് ഓസ്റ്റിൻ എന്ന യുവതിയുടെ ഭർത്താവാണ്. ഈ യുവതി സോഷ്യൽ മീഡിയയിലൂടെ യൂട്യൂബിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയുമാണ് ഇത്തരത്തിൽ വിദേശ പഠനവും ഒപ്പം വിദേശ വിദ്യാഭ്യാസവും ഓഫർ ചെയ്ത് ഇരകളെ കണ്ടെത്തിയിരുന്നത്. അവരെ ഇത്തരത്തിൽ കൂടുതൽ പണം വാങ്ങി അവരെ ചതിക്കുകയായിരുന്നു. ഇത്തരത്തിൽ വയനാട്ടിൽ, ക്ഷമിക്കണം, കേരളത്തിൽ പല സ്റ്റേഷനുകളിലുമായി 4 പോലീസ് കേസുകൾ ഇപ്പോൾ നിലവിൽ FIR രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ തന്നെ 1.5 കോടിയിലധികം രൂപയുടെ കേസ് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. നേരത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഓട്ടിസം ബാധിച്ച കുട്ടിയുള്ള മാതാപിതാക്കൾക്ക് യു കെയിൽ വിദ്യാഭ്യാസത്തിനുമൊപ്പം ജോലിക്കുമെല്ലാം അവസരം നൽകാമെന്നും പറഞ്ഞു പണം തട്ടിയതായും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ടിപ്പോൾ എടപ്പട്ടി സ്വദേശിയായ കിഴക്കേപ്പുരക്കൽ ജോൺസണെ പോലീസ് കസ്റ്റഡിയിലെടുത്ത ഇന്ന് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഈ കേസിലെ ഒന്നാം പ്രതിയായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ അന്ന ഗ്രേസ് ഓസ്റ്റിൻ നിലവിൽ ഒളിവിലാണ്. ഇവർക്കായുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഈ അന്ന ഗ്രേസ് ഓസ്റ്റിൻ ഒളിവിലാണെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണത്തും പോലീസ് നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. സ്മൃതി.
ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.